Guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് പുതിയൊരു വണ്ടിയായിട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് നമ്മുടെ ഗരാജിലെ പുതിയ വണ്ടി. അതായത് നമ്മുടെ റാലി കാർ കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും പുതിയതായിട്ട് മേടിച്ച 1/8 scale Wrangler guys, Rubicon Wrangler. Okay, എങ്ങനെയുണ്ട് സാധനം? മൂടല്ലേ? ആ ബ്ലൂ കളറ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ കൂടെ തന്നെ ബ്ലാക്ക് ആ ഒരു റിംസ് ഇട്ട വീല്, ഹെവി വീല്. ഓ, ഓരോ രക്ഷയില്ല വണ്ടി. അതായത് ഈ വണ്ടി, ഇത് ബ്രാൻഡ് നിങ്ങളധികം കേട്ട് കാണില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ട്രാക്സസ് കഴിഞ്ഞ് പിന്നെ FMS, cross RC ഒക്കെ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് ഗൈസ് കണ്ടോ, YK, അതായത് ദേ വൈക്കോങ്, അങ്ങനെ എന്തൊക്കെയാണ് പറയുക, ചൈന എന്തോ ലാംഗ്വേജ് ആണ്. അപ്പോൾ YK എന്നാണ് നമ്മളിപ്പോൾ ഷോർട്ട് ചെയ്ത് വിളിക്കുന്നത്. അപ്പോൾ YKന്റെ 1/8 scale jeep Wrangler ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. സാധനം എങ്ങനെയുണ്ട്? മൂടല്ല, ഭയങ്കര ഭയങ്കര ലുക്കാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇത് ഓൾറെഡി നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തു വാഗമണിൽ പോയിട്ട് നമ്മൾ ഒരുമിച്ച് ഓഫ് റോഡ് എല്ലാ നമ്മുടെ ടീമായിട്ട് ഒരുമിച്ച് ഓഫ് റോഡൊക്കെ ചെയ്തു. അതിന്റെ വീഡിയോസൊക്കെ ഞാൻ വരുന്നുണ്ട്, ഇതിന്റെ പുറകെ ഞാൻ ഇടാം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ കൊടുത്തിരിക്കുന്ന ഈ ബാർ ലീഡില്ലേ, ഇത് ഒരുമാതിരി സ്ട്രിപ്പ് ലൈറ്റ് ആ ഒരു എന്ന് വെച്ചാൽ അത് വേണ്ടായിരുന്നു. നമുക്ക് അതും കൂടി ഒന്ന് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാരണം അത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ക്വാളിറ്റി ഫീൽ ഇല്ലാത്തൊരു സാധനം വരുന്നുണ്ട്. പക്ഷേ ഈ സാധനം നമ്മൾ മാറ്റും, ഈ ബാർ ലൈറ്റ് നമ്മൾ മാറ്റും. ഒന്നല്ലെങ്കിൽ അത് ബ്ലാക്ക് ചെയ്ത് കളയും, അല്ലെങ്കിൽ അതെടുത്ത് ഊരിക്കളയും, എന്തെങ്കിലും ചെയ്യും. ബാക്കി അതുള്ളൂ വേറെ ഒരു ഇതായിട്ട് തോന്നിയത്. പിന്നെ ബാക്കിയെല്ലാം ക്വാളിറ്റി വൈസും എല്ലാം ഞാൻ പറഞ്ഞുതരാം കൂടുതൽ. പിന്നെ ഇവനെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ബ്ലൂ കളർ കണ്ടോ. ഇതൊക്കെ ഒരു 3D സെറ്റപ്പാണ്. ഇത് കണ്ടോ, ഇത് ഇവിടെയുണ്ട്. ഇതേ മിറർ റബ്ബറാണ് കൊടുത്തത്. അതായത് എന്താ പറയുക, മറിഞ്ഞു കഴിഞ്ഞാലും അതിങ്ങനെ ഇതായി പോളും, പൊട്ടൂല. അതിനകത്ത് നമ്മൾ മോഡിഫിക്കേഷൻസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, എല്ലാം സ്റ്റോക്കാണ്, എല്ലാം സ്റ്റോക്കാണ്. അതായത് ഈ വണ്ടി മേടിക്കുമ്പോൾ കിട്ടുന്ന അല്ലെങ്കിൽ വരുന്ന സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. കണ്ടോ, ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക് കണ്ടോ, എന്റെ അമ്മൂ എന്താ സാധനം നോക്കിയേ, ഒരു ഭീകര ഐറ്റം അല്ലേ. ഈ ലൈറ്റ് വർക്ക് ചെയ്യും, ഹെഡ് ലൈറ്റ് വർക്ക് ചെയ്യും, ഇൻഡിക്കേറ്റേഴ്സ് വർക്ക് ചെയ്യും, പിന്നെ നമ്മുടെ ബാർ LEDs work ചെയ്യും, ബ്രേക്ക് ലൈറ്റും റിവേഴ്സ് ലൈറ്റും എല്ലാം വർക്ക് ചെയ്യും. എല്ലാം കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഇപ്പോൾ പിന്നെ ഓൺ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ കണ്ടോ, ബാറ്ററി ഓൾറെഡി കണക്ട് ആണ്. ഇത് കണ്ടോ, ഈ ലൈറ്റ് അത്യാവശ്യം നല്ല പവറുള്ള ലൈറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ബമ്പേഴ്സ് ഇവിടെ വിഞ്ച് സെറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിങ്ങനെ ഓഫ് ചെയ്യാം. ഇനി ഇവിടെ ആയിട്ടാണ് ഇതിന്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. സോ ടയേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല ഹെവി ടയേഴ്സാണ്. പിന്നെ അതേ സ്നോർക്കൽ വന്നിട്ടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കൊള്ളാം. പിന്നെ എനിക്ക് ഈ കവറിൽ കുറച്ച് ജീപ്പിന്റെ പടമൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യായിരുന്നു. ഇതൊരു മാതിരി വിഷുവിന് പടക്കം മേടിക്കുമ്പോഴത്തേക്കും പടക്കത്തിന്റെ ഒരു ബോക്സ് ആ ഒരു ഫീലില്ലേ, ഈ സ്റ്റിക്കർ ഒരു സൈഡിൽ മാത്രം സ്റ്റിക്കറും ബാക്കിയെല്ലാം കാർഡ്ബോർഡ് ബോക്സും, അങ്ങനത്തെ ഒരു ഫീലായി. കണ്ടോ, ഇതാണ് സാധനം.
അപ്പോൾ ഇത് ഇത്രയും കളറുണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ലൈറ്റ് ബ്ലൂ ആണെന്ന് തോന്നുന്നു, അല്ല സിൽവർ ആണെന്ന് തോന്നുന്നു, സിൽവർ. അതിനകത്ത് ചിലപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് ചിലപ്പോൾ നിൽക്കുക യെല്ലോയും പിന്നെ ബ്ലൂ ആയിരിക്കും. റെഡും കുഴപ്പമില്ല, ആ എല്ലാം കുഴപ്പമില്ല, സെറ്റാണ്. ഓക്കെ, പിന്നെ ഇത് വേർഷൻ 3 ആണ്, വേർഷൻ 3 പ്രോ മോഡലാണ്. അപ്പോൾ വേർഷൻ 3-ൽ അവർ ഒരുപാട് ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട്. അതായത് ഗിയർ ബോക്സിലും എല്ലാത്തിലും എന്താ പറയുക, കുറച്ചൊരു ക്വാളിറ്റിയും കുറച്ചുകൂടെ ഹെവി ഡ്യൂട്ടി സംഭവങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിൻ്റെ മൗണ്ട് വരുന്നത് ഇവിടെ ഒരു ഇത് കണ്ടോ, ഈ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഇത് ഊരണം. ഇത് ഊരിക്കഴിയുമ്പോൾ ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് ഊരി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിങ്ങനെ അങ്ങ് പൊക്കാം. കണ്ടോ, ഇവിടെ മാഗ്നറ്റാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിങ്ങനെ പൊക്കിയിട്ട് ഇതിങ്ങനെ അങ്ങ് വെക്കാം. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ചാസി. അതായത് 4S capable ആയിട്ടുള്ള ഹോബി വിങ്ങിൻ്റെ ESC വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ബ്രഷ്ഡ് സിസ്റ്റമാണ് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേ ഓഫ് റോഡ് ഇതിൻ്റെ ബാക്കി ബ്രഷ്ഡ് സിസ്റ്റമാണ് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതെ, ഇതാണ് നമ്മുടെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള റിസീവർ ബോക്സ്. പിന്നെ 2 സ്പീഡ് ട്രാൻസ്മിഷന് വേണ്ടിയിട്ടുള്ളത് 2 സ്പീഡ് ട്രാൻസ്മിഷൻ ആണ്. പിന്നെ അതുപോലെ diff lock, front back diff lock system ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ട് സെർവ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇത് കണ്ടോ, ഫ്രെയിമിൽ നമ്മുടെ ഒരു നമ്പേഴ്സ് വരെ എഴുതിയിട്ടുണ്ട്. ആ ഒരു ഫ്രെയിം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ചേസിൻ്റെ ഫ്രെയിം നല്ല രസമുണ്ട്. പിന്നെ സസ്പെൻഷൻ എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഹൈറ്റ് കൂട്ടണമെങ്കിൽ ഹൈറ്റ് കൂട്ടാം. ഇപ്പോൾ നമ്മൾ കുറച്ച് മാക്സിമത്തിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് കിറ്റിൻ്റെ മറ്റേ ബോർഡും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്, യൂണിറ്റ്. ഓക്കെ, അപ്പോൾ യാ മെയിൻലി ഇത്ര ഉള്ളൂ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒരു കാര്യം. പിന്നെ ഇപ്പോൾ 4S capable ആണ് item, not 3S, 4S capable ആണ് ഗൈസ്. ഓൾറെഡി വണ്ടി കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, കാരണം ഞാൻ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഓഫ് റോഡ് ചെയ്യാം, അല്ലെങ്കിൽ ചുമ്മാ ചെളിയിലൊക്കെ ഇറക്കി ഓടിക്കാം, മഴയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാണ്. സോ ഇത് മാഗ്നറ്റാണ്. നമ്മളിത് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അടച്ചു, പിന്നെ നമുക്ക് ഇതങ്ങ് ഇടാം. ഓക്കെ, പിന്നെ വേറെ എനിക്ക് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടൊരു പരിപാടി, അത് കുറേ വണ്ടികളിലുണ്ട്, പക്ഷേ നമ്മുടെ ട്രാക്സസ് പോലത്തെ വണ്ടികളൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടി എന്ന് വെച്ചാൽ ഇത് കണ്ടോ, അതായത് നമ്മുടെ സ്റ്റീറിങ്ങിലോട്ട് കൊടുത്തിരിക്കുന്ന റോഡ് കണ്ടോ, ഡാമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഡാമ്പർ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു അടി വരുമോ വെയിറ്റ് വരുമോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സെർവോയിലോട്ട് പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാമ്പർ സെറ്റപ്പ് ഇവർ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നല്ല ഗുണമുണ്ടോ. ഫസ്റ്റ് ആ ഡാമ്പർ ഇതിലോട്ടാണ് എഫക്റ്റ് വരുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ ഷോക്ക് പോലെ ഇങ്ങനെ വർക്ക് ചെയ്യും, എന്നിട്ടാണ് പിന്നെ അത് സെർവോയിലോട്ട് കയറുള്ളൂ. സോ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം, കൊള്ളാം.
അപ്പോൾ അങ്ങനെ അത് കൊള്ളാം. പിന്നെ ഇത് നമ്മുടെ ഡിഫ് ലോക്കിന്റെ ഒരു സെറ്റപ്പ്, ആ ഒരു ലോക്കിന്റെ കേബിളൊക്കെ പോയിരിക്കുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ. പിന്നെ എന്താ പറയുക, ഇവിടെ ഒരു പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ഒരു ഗാർഡ്, നമ്മുടെ ചെളിയൊന്നും ഉള്ളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗാർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ടാണ് ഇവന്മാർ ഈ സാധനം എന്ത് ഭംഗി ക്ലീനായിട്ടാണ് ഈ സാധനം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗൈസ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടെ വണ്ടി. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്റ്റെപ്പിന് വരുന്നില്ല. അതായത് സ്റ്റെപ്പിന് കുറച്ച് ടാസ്ക്കാണ്. സ്റ്റെപ്പിന് ഗൈസ് ഇവർ സ്റ്റെപ്പിന് തരുന്നില്ല. അതായത് നമുക്ക് ഈ സൈസിലുള്ള സെയിം ടയർ തന്നെ വേണം. അതായത് 1/7 ഒക്കെ ഇട്ട് യൂസ്, 1/18 ഒക്കെ ഇട്ട് യൂസ് ചെയ്യുന്ന സെയിം ടയേഴ്സ് തന്നെ വേണം. അപ്പോൾ എന്റെ അടുത്ത് ഓൾറെഡി ഒരു ടയേഴ്സ് ഉണ്ട്, നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഞാൻ എടുത്തിട്ട് ഇതുണ്ടല്ലോ, നമ്മുടെ റോക്ക് ക്രൗളറിന്റെ ആണിത്. അത് അങ്ങ് എടുത്തിട്ട് അപ്പോൾ ആ ഒരു ഭംഗിയായി സെറ്റായി. കണ്ടോ, ആ ബാക്കിൽ നിന്നുള്ള ലുക്കും കാര്യങ്ങളെല്ലാം സെറ്റല്ലേ, മൂടല്ലേ. പിന്നെ അത് ബാക്കിൽ reverse light, brake light, indicators എല്ലാം ഇവിടെ വർക്ക് ചെയ്യും. ഇപ്പം ഞാൻ ദേ അവനെ ഇപ്പോൾ ഓണായി കാണിച്ചു തരാം. എവിടെ പവർ ബട്ടൺ? എവിടെ പവർ ബട്ടൺ? ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി ഓണായിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിമോട്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഇതാണ് നമ്മുടെ റിമോട്ട്. അതായത് ഇത് കണ്ടല്ലോ, ഇത് മറ്റേ ഡംബോ ആർസിയുടെ ഒക്കെ ഒരു സെയിം ബോഡിയൊക്കെ തന്നെ കേട്ടോ. ഇത് ഡംബോ ആർസിയുടെ റിമോട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്കിനി ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, റിമോട്ട് ഓണായി. ഇവിടെ ലൈറ്റ് കത്തും, ഈ ലൈറ്റ് കത്തും. ഓക്കെ, നമുക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ കണ്ടല്ലോ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ അതെ റിവേഴ്സ് എടുക്കുമ്പോൾ കണ്ടോ, റിവേഴ്സ് ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുക. Okay, set. പിന്നെ ഈ രണ്ട് സ്വിച്ച് ഡിഫിന്റെ ആണ്, front diff, back diff lock. പിന്നെ ഈ ബട്ടൺ ലൈറ്റിന്റെ ആണ്. പിന്നെ ഈ ബട്ടണാണ് വരുന്നത് 2 speed transmission. Okay, low gear and high gear set. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ബാർ LED working എല്ലാം ഞാൻ കാണിച്ചു തരാം ഗൈസ്. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇത് ഒറ്റ തവണ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും, നമ്മുടെ കാർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. ഇതുണ്ടോ, സെറ്റല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലൈറ്റ്സ് ഒക്കെയാണ്. ക്വാളിറ്റിയുള്ള ലൈറ്റ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സിൽ ഇവിടെ വന്നിരിക്കുന്ന ലൈറ്റ്സ് അത്യാവശ്യം കൊള്ളാം. ഇത് നോർമൽ LED ആണ്. ഇവിടെ വന്നിരിക്കുന്ന ലൈറ്റ്സും കൊള്ളാമെന്ന് തോന്നുന്നു. പിന്നെ മുകളിൽ വന്നിരിക്കുന്ന ലൈറ്റ് എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതെന്തായാലും നമുക്ക് മാറ്റണം. ഓക്കെ, സോ ലൈറ്റ് വർക്ക്സും കുറച്ച് അപ്ഗ്രേഡ്സും കാര്യങ്ങളെല്ലാം ഇനി ഇതിൽ ചെയ്യാനുണ്ട്. നമ്മുടെ RM custom വർക്കിൽ കയറ്റിയിട്ട് നമ്മൾ കുറച്ച് പണി പണിയും. എന്തായാലും ഇപ്പോൾ കുറച്ച് പ്രോജക്റ്റിന്റെ പുറകിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ചെയ്യാൻ നടക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ പുതിയ റാപ്റ്റർ, ബ്രാൻഡ് ന്യൂ റാപ്റ്ററാണ് കൈസ് ഇരിക്കുന്നത്. അതായത് അലോയ്സ് വ്യത്യാസമുണ്ട്, അലോയ്സ് മെറ്റൽ വേറൊരു ടൈപ്പ് അലോയ്സ് ആണ്. അപ്പോൾ ഇത് പ്രീ ഓർഡറിൽ വന്ന ഐറ്റം കേട്ടോ. അപ്പോൾ കാർസ് നമ്മുടെ റാപ്പിഡ്ലി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. റാപ്പിഡ്ലി എല്ലാം റേറ്റൊക്കെ താഴ്ന്നിട്ടുണ്ട്. നിങ്ങൾ നേരെ RC മോട്ടോവർക്സിലെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ നേരെ ടെക്സ്റ്റ് ചെയ്യുക. അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. റാപ്പിഡ്ലി മാത്രമല്ല, വേറെ കുറേ മോഡൽസ് ഉണ്ട്. സോ അപ്പോൾ ഇതാണ് റാപ്റ്റർ. അങ്ങനെയുണ്ട് പുത്തൻ റാപ്റ്റർ. നമ്മുടെ സെയിം റാപ്റ്റർ തന്നെ, അലോയ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ ഗൈസ്. അപ്പോൾ ഇത് പ്രീ ഓർഡറിൽ വന്നാണ്. ഇത് നമ്മുടെ ടീമിലുള്ള ഒരാൾ തന്നെ പർച്ചേസ് ചെയ്യണ item. Okay, so RC cars യൂസ്ഡും brand ന്യൂവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ RC മോട്ടോക്സിലോട്ട് പോവുക, വാട്സപ്പ് ടെക്സ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ഇവൻ്റെ കുറച്ച് ഓഫ് റോഡ് കേപ്പബിലിറ്റി പരിപാടി. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഓഫ് റോഡ് ചെയ്താണ് സാധനം. കണ്ടോ, ചെളിയാക്കി ഇരിക്കുന്നുണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കേപ്പബിളാണ് ഓഫ് റോഡിങ്ങിൽ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ടയറൊക്കെ പതിയെ ഒന്ന് മാറണം, കുറച്ച് അപ്ഗ്രേഡ്സ് ഒക്കെ വെയിറ്റ് ഒക്കെ ആഡ് ചെയ്ത് കുറച്ച് സെറ്റ് ചെയ്യണം. സസ്പെൻഷനിൽ കുറച്ച് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഓയിലിൻ്റെ ഗ്രേഡൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. ഓ യാ, അങ്ങനെ. അപ്പോൾ നെക്സ്റ്റ് ഇവൻ്റെ ഓഫ് റോഡ് വീഡിയോ ആയിട്ട് വരാം. Okay guys, bye.